കാസർഗോഡ് ചെമ്പരിക്ക ഖാസി സി.എം അബ്ദുൾ മൗലവിയുടെ മരണം സംബന്ധിച്ച് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി നടത്തുന്ന സമരം ഒരു മാസം പിന്നിട്ടു. കൊലപാതകമെന്ന് ബന്ധുക്കളും നാട്ടുകാരും ഉറച്ചു വിശ്വസിക്കുന്ന കേസ് നിലവിൽ സിബിഐ ആണ് അന്വേഷിക്കുന്നത്.
പ്രമുഖ മതപണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സീനിയർ ഉപാധ്യക്ഷനുമായ ചെമ്പരിക്ക ഖാസി സി.എം അബ്ദുള്ള മൗലവിയുടെ മരണം സംബന്ധിച്ച് ദുരൂഹത അകറ്റണമെന്നാവശ്യപ്പെട്ടാണ് ആക്ഷൻ കമ്മിറ്റിയും ഖാസിയുടെ കുടുംബാംഗങ്ങളും അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. കാസർഗോഡ് ഒപ്പുമരച്ചുവട്ടിലാണ് സമരം നടക്കുന്നത്. നിരവധി സംഘടനകളാണ് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇതിനകം തന്നെ പിന്തുണയുമായി എത്തുന്നത്. ഖാസിയെ കൊലപ്പെടുത്തിയതാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതായി മകൻ ഷാഫി റിപ്പോർട്ടറോട് പറഞ്ഞു.
ഉപ്പ പ്രവർത്തിച്ചിരുന്ന പ്രസ്ഥാനം, അതുപോലെ സ്ഥാപനങ്ങൾ, അതിന്റെ അധികാരികൾ, അതിനുശേഷം ഇതിൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് സമീപിക്കുന്ന രീതികളിൽ അതിലാണ് ദുരൂഹതയുള്ളത്. മരണത്തിലല്ല ദുരൂഹതയുള്ളത്, അതിനുശേഷമുള്ള അവരുടെ പ്രവർത്തനത്തിലാണ് ദുരൂഹതയുള്ളത്.
2010 ഫെബ്രുവരി 15-നാണ് ഖാസിയുടെ മൃതദേഹം ചെമ്പരിക്ക കടുക്കക്കല്ല് പാറക്കെട്ടിന് സമീപം കടലിൽ കണ്ടെത്തിയത്. കെ.വി. ബൈജു, റിപ്പോർട്ടർ, കാസർഗോഡ്.